Bigg Boss Malayalam season സെവനിൽ ഇന്ന് മോഹൻലാൽ വരുമ്പോൾ അനീഷിനും ആദിലേക്കും പണി കിട്ടാൻ വളരെ ചാൻസ് ഉണ്ട്. കളി കുളമാക്കിയവർക്കുള്ള മറുപടി എന്ന രീതിയിൽ ലാലേട്ടൻ്റെ പ്രോമോ വന്നിട്ടുണ്ട്. അതിനിടയിൽ നടന്ന പല വിഷയങ്ങളും പറയുന്നുണ്ട്. അനുമോളുടെ പെർഫോമൻസ് ലാലേട്ടൻ പോസിറ്റീവായി എടുക്കുമോ? പല ടാസ്കുകളും അത് മനസ്സിലാക്കിയാണോ കളിച്ചത് എന്നതിൽ സംശയം പൊതുവേയുണ്ട്. ക്യാരക്ടർ നന്നായി കളിച്ചെങ്കിലും ടാസ്ക് അത്ര പോരാ എന്നതിൽ സംശയമില്ല. അനീഷിനും പണി കിട്ടും. കാരണം ഒന്ന് രണ്ട് തവണ അനീഷ് കുപ്പികളെടുത്ത് എറിഞ്ഞിരുന്നു, ചവിട്ടിയതും അതെല്ലാം ലാലേട്ടൻ ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇതൊക്കെ ലാലേട്ടനും ബിഗ് ബോസും എങ്ങനെ എടുക്കും എന്നതിനെ ആശ്രയിച്ചാവും ഇവരുടെ ഭാവി. ടാസ്കിലൊന്നും ഒരു മര്യാദയും കാണിക്കാത്ത വ്യക്തിയായിരുന്നു നെവിൻ. പ്രകടനം അറുബോറായിരുന്നു. നെവീനും എയറിൽ പോകുമോ എന്ന് നോക്കാം. ആദിലയും ലാലേട്ടൻ്റെ ശകാരം കേൾക്കാൻ തയ്യാറാവേണ്ടി വരാം. അനീഷിൻ്റെ കുപ്പികൾ വലിച്ചെറിയുകയും വെള്ളമെടുത്ത് ഒഴിച്ചതുമെല്ലാം പണി കിട്ടാനുള്ള ചാൻസിലേക്കാണ് എത്തിക്കുക. ജയിലിൽ കിടന്ന് നെവീന് ആദില ജ്യൂസ് കൊടുത്തതിന് നല്ല പണി തന്നെ കിട്ടാം. ബിഗ് ബോസിന് നല്ല ദേഷ്യം വന്ന ആദിലയുടെ ഒരു പരിപാടിയായിരുന്നു ഷാനവാസിൻ്റെ അടുത്ത് പോയത്. ആര്യൻ ജയിലിലുള്ള നെവീന് ജ്യൂസ് കൊടുത്തത്. അക്ബർ അടക്കം ടാസ്കിനിടയിൽ ജ്യൂസ് എടുത്ത് കുടിച്ച സകലർക്കും നല്ല പണി തന്നെയാവും ബിഗ് ബോസും ലാലേട്ടനും നൽകാൻ പോകുന്നത്. സീരിയസായി ടാസ്കിനെ കാണാത്ത സകലർക്കും നല്ല പണിയാണ് ഇന്ന് വരാൻ പോകുന്നത്. ആദിലയുടെ പല പ്രവർത്തികളും ഇന്ന് ബിഗ് ബോസും ലാലേട്ടനും ചോദിക്കാനും വഴിയുണ്ട്. ജിഷിനും അഭിലാഷും കൂടി വലിയ അടിപിടിയും ഉന്തലും തള്ളലുമെല്ലാം ലൈവിൽ നടക്കുന്നുണ്ട്. കയ്യാങ്കളി എന്ന് പറഞ്ഞാലും പ്രശ്നമില്ല. കൺസ്ട്രക്ഷൻ റൂമിലേക്ക് ഇവരെ ബിഗ് ബോസ് വിളിപ്പിക്കുന്നുണ്ട്. എന്നാൽ എന്താണ് ലൈവിൽ നടന്നത്? അതൊരു പ്രാങ്കായിരുന്നു. നല്ലൊരു പ്രാങ്കായിട്ടാണ് ബിഗ് ബോസിന് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് കൺസ്ട്രക്ഷൻ റൂമിലേക്ക് വിളിപ്പിച്ച് അവരെ അഭിനന്ദിക്കുന്നുണ്ട്. ബിന്നി അറിയാതെ അനുമോൾ ഇന്നലെ രാത്രി അക്ബർ, ജിഷിൻ, ഷാനവാസ്, അബി, സാബു ഇവർ ചോദിച്ചതനുസരിച്ച് കോഫി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹൗസ് ക്യാപ്റ്റനായ ഒനിയൽ അവിടെ ഉള്ളതുകൊണ്ടാവാം അനുമോൾ അത് ചെയ്തത്. ഒളിപ്പിച്ച് ഒളിപ്പിച്ച് വെച്ചിരുന്ന കോഫി പൗഡർ എടുത്ത് കോഫി ഇട്ടതുകൊണ്ട് അത് തീർന്നു. ഈ വിവരം അനുമോൾ ആദിലയോടും നൂറയോടും പറഞ്ഞിരുന്നു. എന്നാൽ ബിന്നിയോട് പറഞ്ഞതുമില്ല. രാവിലെ കോഫി പൗഡർ കാണാത്തതിന് വലിയ സീനും അവിടെ നടന്നു. ഇതിൻ്റെ പേരിൽ അഭിലാഷും ജിഷിനും കൂടി ഒരു ഡ്രാമ ഇറക്കുന്നുണ്ട്. അതാണ് ആ പ്രാങ്ക് ഫൈറ്റ്. കോഫി കുടിച്ചവരും തയ്യാറാക്കിയവരും കൂടി പ്ലാൻ ചെയ്ത് ഒരു അടിപൊളി ഫൈറ്റ്. എല്ലാം അറിയുന്ന ബിഗ് ബോസ് അവർക്കൊപ്പം കൂടി. ജിഷിനും അഭിലാഷും മാറി നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരെ കൺസ്ട്രക്ഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തി കാര്യങ്ങൾ പറഞ്ഞു. ഒരു പ്രാങ്കാണ്, ഞങ്ങളിത് തുടരട്ടെ എന്ന് ചോദിച്ചപ്പോൾ മറ്റുള്ളവർ റിയലായി ഫൈറ്റിലേക്ക് എത്താത്ത രീതിയിൽ തുടരാൻ അനുവാദവും നൽകി. നല്ല പ്രാങ്കായി നിങ്ങൾക്ക് തോന്നാം എന്നാണ് എൻ്റെ വിശ്വാസം. അനുമോളെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ലല്ലോ. എല്ലാത്തരം ഇമോഷൻസും ഇതിനിടയിൽ ബിഗ് ബോസ് ഹൗസിനകത്ത് പ്രകടിപ്പിച്ചിട്ടുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ ഗെയിമിന് വേണ്ടി അനുമോൾ കാട്ടിക്കൂട്ടിയിരുന്നെങ്കിലും ബിഗ് ബോസ് ഇടപെട്ട് അതൊന്നും വേണ്ടെന്നറിയിച്ചു.
ജീവൻ വന്നപ്പോൾ അനുമോൾ പിണങ്ങിയത് എന്തിനാണെന്ന് അവർക്കേ അറിയൂ. മുമ്പ് ഇവർ നല്ല സുഹൃത്തുക്കളായിരുന്നു എന്നത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. എന്നാൽ അനുമോൾ കുറേ കരയുകയും സ്റ്റോർ റൂമിൽ പോയിരിക്കുകയൊക്കെ ചെയ്തു. എല്ലാവർക്കും ജീവൻ കൈ കൊടുക്കുന്ന സമയത്ത് അനുമോൾ അവിടെ നിന്നും മാറി നിന്നു. ഇത് കണ്ട് ജീവൻ പിന്നാലെ പോയി ഹലോ എന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു നിന്ന് കൈ കൊടുക്കുമ്പോൾ വല്ലാത്തൊരു നിമിഷത്തിലൂടെയാണ് അനുമോൾ പോകുന്നതെന്ന് മുഖം നോക്കിയാൽ മനസ്സിലാക്കാം. ആ സീനിലെ എല്ലാ ഭാവങ്ങളും അനുമോളിൽ നിന്നും വന്ന ഒറിജിനൽ തന്നെയായിരുന്നു. അനുമോൾ അവിടെ ഇരുന്ന് കരഞ്ഞ് അതൊരു വിഷയമാക്കാൻ ശ്രമിക്കാതെ സ്റ്റോർ റൂമിലേക്കാണ് അനുമോൾ പോയത്. എല്ലാം കണ്ടന്റിന് വേണ്ടിയാണ് അനുമോൾ ഓരോന്നും ചെയ്യുന്നതെന്ന് പറയുന്നവർക്ക് ഈ സംഭവത്തോടെ അങ്ങനെയല്ല എന്ന് മനസ്സിലായ നിമിഷമായിരുന്നു അത്. ഒരു ഗെയിമറായി ചിന്തിക്കാതെ അനുമോൾ ഈ സിറ്റുവേഷനെ നല്ല രീതിയിൽ തന്നെയാണ് കൈകാര്യം ചെയ്തത്. മാത്രമല്ല, ഈ ഭാവത്തെ അനുമോളുടെ ഭാവപ്പകർച്ച ഒപ്പിയെടുക്കാൻ എല്ലാ ക്യാമറകളും അനുമോളെ മാത്രമാണ് ഫോക്കസ് ചെയ്തിരുന്നത്. ഹൃദയം മുഴുവൻ സങ്കടം മുട്ടി ഒന്ന് തൊട്ടാൽ മതി പൊട്ടിക്കരയാൻ എന്ന രീതിയിലായിരുന്നു അനുമോളുടെ നിപ്പ്. എന്നിട്ടും പിടിച്ചു നിന്നു. അതും വയ്യാതായപ്പോഴാണ് സ്റ്റോർ റൂമിലേക്ക് പോയതും കരഞ്ഞതും. എല്ലാം കഴിയുന്നത് വരെ അനുമോൾ പിടിച്ചു നിന്നത് നല്ല ക്വാളിറ്റി ആയിട്ട് അനുവിൽ നമുക്ക് കാണാം.